ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Dr Visakh Kadakkal. ഈ അടുത്ത ദിവസം നമ്മുടെ ചാനലിൽ ഞാൻ കല്ലുരുക്കിയെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് നമുക്ക് മൂത്രത്തിൽ കല്ലുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു പ്രാവശ്യം നമ്മളിപ്പോൾ മൂത്രത്തിൽ കല്ലിനുള്ള സർജറിയും മറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇത്തരത്തിൽ മൂത്രത്തിൽ കല്ല് റിപ്പീറ്റ് ചെയ്തിട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരാനുള്ള കാരണം എന്താണ്, നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ചെയ്യേണ്ട ആഹാര ക്രമീകരണങ്ങൾ എന്തൊക്കെയാണ്, അതായത് സർജറിക്ക് ശേഷവും മൂത്രത്തിൽ കല്ല് ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ മൂത്രത്തിൽ കല്ലെന്ന് പറയുന്ന രോഗം നമുക്ക് പിടിപെടാതിരിക്കാനും നമ്മുടെ ഡയറ്റിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് മുതലായിട്ടുള്ള ഒട്ടനവധി സംശയങ്ങൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനുള്ള എഫക്റ്റീവായിട്ടുള്ള ചികിത്സാ രീതികൾ എന്താണ്, എല്ലാ കാര്യങ്ങളും ഇന്നത്തെ എപ്പിസോഡിൽ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഈ മൂത്രത്തിൽ കല്ല് എന്ന് പറയുന്ന രോഗം നമ്മുടെ നാട്ടിൽ സാധാരണ സ്ത്രീകളെയും പുരുഷന്മാരെയും എല്ലാം ഒരുപോലെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ്. പക്ഷേ പണ്ടൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഏകദേശം ഒരു നാൽപ്പത് അല്ലെങ്കിൽ അൻപത് വയസ്സിന് ശേഷം ഉണ്ടായി കാണുന്ന മൂത്രത്തിൽ കല്ല് ഇന്ന് ഏകദേശം ഒരു പന്ത്രണ്ട് വയസ്സ് അല്ലെങ്കിൽ ഒരു പത്ത് വയസ്സിന് മുകളിലുള്ള ആർക്കും ഉണ്ടാകാം, അതായത് കുട്ടികളിൽ പോലും നമുക്കിത് കാണാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഒരു വാസ്തവം. ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാവുന്ന വ്യത്യാസങ്ങൾ തന്നെയാണ്. അതായത് ആഹാര ക്രമീകരണങ്ങളിലൊക്കെ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ടല്ലോ. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ പലപ്പോഴും ഹോസ്പിറ്റലിൽ എത്തുന്ന പേഷ്യൻറ്റ് മൂത്രത്തിൽ കല്ലിന് ചികിത്സിക്കാനായിട്ടായിരിക്കത്തില്ല എത്തുന്നത്. അവർ ചിലപ്പോൾ പറയും നടുവേദനയുണ്ട്, അല്ലെങ്കിൽ മൂത്രം ഒഴിക്കുമ്പോൾ ചെറിയൊരു വേദന പോലെയോ നീറ്റൽ പോലെയോ എരിച്ചിൽ പോലെയൊക്കെ കാണുന്നുണ്ട്, അപ്പോൾ ഇത് യൂറിനറി ഇൻഫെക്ഷൻ ആണോ അല്ലെങ്കിൽ നടുവേദനയുടെ പ്രശ്നമാണോ എന്ന് പറഞ്ഞിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സാധാരണ ഡോക്ടർമാർ എന്ത് ചെയ്യും, അവർക്കൊരു സംശയം തോന്നിക്കഴിഞ്ഞാൽ അവരെന്തായാലും ഇതൊന്ന് സ്കാൻ ചെയ്ത് നോക്കുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് സ്കാനിങ്ങിന് എഴുതുകയോ അല്ലെങ്കിൽ നമ്മളൊരു യൂറിൻ കൾച്ചറൊക്കെ ചെയ്ത് നോക്കുമ്പോഴേക്ക് നമുക്ക് ഏകദേശം മനസ്സിലാവും ഇതൊരു മൂത്രത്തിൽ കല്ല് എന്ന് പറയുന്ന രോഗത്തിൻ്റെ ഒരു ലക്ഷണമാണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, സാധാരണ ചിലർ പറയും നമ്മൾ ഈ കാൽസ്യം അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് മൂത്രത്തിൽ കല്ല് കൂടാനുള്ളൊരു സാധ്യത വർദ്ധിക്കും എന്നുള്ളത് തികച്ചും തെറ്റായിട്ടുള്ള ഒരു ധാരണയാണ്. കാരണം മൂത്രത്തിൽ കല്ല് കാൽസ്യം അടിഞ്ഞിട്ട് കല്ലായിട്ട് രൂപപ്പെടുന്നതല്ല എന്നുള്ളതാണ് വാസ്തവം. കാരണം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കാൽസ്യം കൂടുതലായിട്ട് അടിയുകയാണെങ്കിൽ അത് നമുക്ക് മറ്റു ചില അസുഖങ്ങളിലേക്കാണ് ലീഡ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ ശരീരത്തിൽ ഓക്സലേറ്റുകൾ അടിയുമ്പോഴാണ് നമുക്ക് സത്യത്തിൽ ഓക്സലേറ്റ് ക്രിസ്റ്റൽസ് ഫോം ചെയ്തിട്ട് ഇത് നമ്മുടെ കിഡ്നിയിൽ നിന്ന് യൂറിനറി ട്രാക്റ്റിലേക്ക് വന്ന് തുടങ്ങുമ്പോഴാണ് നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും മൂത്രത്തിൽ കല്ലുണ്ടാവുന്നത് ആദ്യം ചെറുതായിട്ട് തോന്നും, പിന്നീട് അത് വലിയ കല്ലുകളായിട്ട് രൂപാന്തരപ്പെട്ട് ഒരു സ്ഥലത്ത് നിന്നും പല സ്ഥലങ്ങളിലേക്ക് കിഡ്നിയിലേക്ക് വരുന്നത് പോലെയും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഇനി ഈ ഓക്സലേറ്റുകൾ എന്താണെന്ന് നമുക്കൊന്ന് മനസ്സിലാകാം. ഓക്സലേറ്റുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിൽ ഒട്ടുമിക്ക ആഹാരങ്ങളിലും ഓക്സലേറ്റുകളുടെ സാന്നിധ്യമുണ്ട്. അപ്പോൾ നമ്മളിത് കഴിച്ചു കഴിയുമ്പോൾ നമ്മൾ ദഹിച്ചു കഴിഞ്ഞ് ഇത് ഓക്സലേറ്റുകളായിട്ട് മാറിയിട്ട് നമ്മുടെ ബ്ലഡ് സ്ട്രീമിൽ, അതായത് ബ്ലഡിൽ കലർന്നതിന് ശേഷം ഇത് നമ്മുടെ കിഡ്നിയിലൂടെ ഫിൽട്ടർ ചെയ്ത് സാധാരണ പുറത്തു പോകുന്ന ഒരു രീതിയാണ് കാണുന്നത്. പക്ഷേ അതിന് പകരം ഈ ഓക്സലേറ്റ് ക്രിസ്റ്റലുകൾ നമ്മുടെ കിഡ്നിയുടെ അകത്ത് അടിഞ്ഞു കൂടുന്നുണ്ടെങ്കിൽ ഇത് പിന്നീട് നമുക്ക് കിഡ്നി സ്റ്റോൺ അല്ലെങ്കിൽ മൂത്രത്തിൽ കല്ല് എന്ന് പറയുന്ന രോഗമായിട്ട് മാറാം. അപ്പം നമ്മൾ വിചാരിക്കും ആഹാരത്തിലൂടെ മാത്രമാണോ ഇത് വരുന്നത്? പക്ഷേ അല്ല. കാരണം നമ്മുടെ കരളിൻ്റെ അകത്തും ഓക്സലേറ്റുകളുടെ പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓക്സലേറ്റുകൾ ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യപ്പെട്ടാലും, അത് അമിതമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യപ്പെട്ടാൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ബ്ലഡ് സ്ട്രീമിലൂടെ ഇത് നേരെ കിഡ്നിയിലെത്തിയിട്ട് നമുക്ക് ഈ പറയുന്ന രണ്ട് മെത്തേഡിലൂടെയും ഈ പറയുന്ന രീതിയിൽ നമുക്ക് ക്രിസ്റ്റൽസ് നമ്മുടെ കിഡ്നിക്കകത്ത് ഫോം ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പറയുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുകയാണ് വേണ്ടത്. ഇനി നമ്മൾ ഇത്തരക്കാർ കഴിക്കേണ്ട ചില ആഹാരങ്ങളും അതുപോലെ തന്നെ കഴിക്കാൻ പാടില്ലാത്ത ആഹാരങ്ങളെയും പറ്റിയിട്ടാണ് ഇനി ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ വൈറ്റമിൻ സി, നമ്മൾ ഈ കോവിഡൊക്കെ വന്ന സമയത്ത് നമ്മളൊക്കെ അറിയാം വൈറ്റമിൻ സി എന്ന് പറയുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ വർദ്ധിപ്പിക്കാനൊക്കെ വളരെയേറെ സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഈ പറയുന്ന വൈറ്റമിൻ സി നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിലുള്ള ഓക്സലേറ്റുകൾ കൂടുതലായിട്ട് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നതിന് ഇതൊരു കാരണമായിട്ട് മാറും. അപ്പോൾ വൈറ്റമിൻ സി നമ്മൾ കഴിക്കുക, വൈറ്റമിൻ സി കഴിക്കണം എന്ന് പറയുമ്പോൾ അതിൻ്റെ ക്യാപ്സ്യൂൾ വാങ്ങി കഴിക്കണം എന്നല്ല പറഞ്ഞ, വൈറ്റമിൻ സി കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൂടുതലായിട്ട് നമുക്ക് ഈ പറയുന്ന ഓക്സലേറ്റുകളുടെ പ്രൊഡക്ഷനെ നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളെന്ന് പറയുമ്പോൾ ചിലർ വിചാരിക്കും അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഓറഞ്ച്, അതുപോലെ തന്നെ മുസാമ്പി, നമ്മുടെ നാരങ്ങ മുതലായിട്ടുള്ള ആഹാരങ്ങളുടെ അകത്ത് വൈറ്റമിൻ സി ഉള്ളത് കൊണ്ട് തന്നെ ഇത് നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലതല്ലേ എന്ന് ചോദിക്കും. പക്ഷേ ഇതിൻ്റെ അകത്ത് സിട്രേറ്റ്സിൻ്റെ അളവ് കൂടുതലായിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഇത്തരത്തിൽ ഈ പറയുന്ന പുളിരസമുള്ള നാരങ്ങ പോലുള്ള സാധനങ്ങൾ കഴിക്കുകയാണെങ്കിൽ നമുക്ക് കിഡ്നി സ്റ്റോൺ കൂടാനാണ് സാധ്യത. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് നാരങ്ങ വെള്ളം കുടിക്കുന്നത് ഈ പറയുന്ന കിഡ്നി സ്റ്റോണിൻ്റെ പ്രശ്നമുള്ളവർക്ക് അത്ര നല്ലതല്ല. അപ്പോൾ നമ്മൾ ക്യാപ്സിക്കം, പേരയ്ക്ക, ബ്രക്കോളി മുതലായിട്ടുള്ള വൈറ്റമിൻ സി കൂടുതൽ അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിക്കുക എന്നൊരു കാര്യമാണ് ശ്രദ്ധിക്കാനുള്ളത്. ഇനി നമ്മൾ എല്ലാവരും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കാൽസ്യത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാൽസ്യം നമ്മൾ ഈ സമയത്ത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് സഫീഷ്യൻറ്റ് ക്വാണ്ടിറ്റിയിലേക്കുള്ള കാൽസ്യം നമ്മൾ ഡെയിലി സപ്ലൈ ചെയ്ത് കൊടുക്കണം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കാൽസ്യം നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് കിട്ടുന്ന സമയത്ത് ഈ പറയുന്ന ഓക്സലേറ്റുകളുമായിട്ട് കാൽസ്യം മിക്സ് ചെയ്തിട്ട് ഇത് കാൽസ്യം ഓക്സലേറ്റുകളായിട്ട് ഇത് പുറന്തള്ളി പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാൽസ്യം നമുക്ക് കിട്ടണം. കാൽസ്യത്തിൻ്റെ സപ്ലിമെൻറ്റുകളായിട്ടുള്ള ഗുളികകളും മറ്റും വാങ്ങി കഴിക്കുന്നതിന് പകരമായിട്ട് നമ്മൾ കാൽസ്യം കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള മത്സ്യം നമ്മൾ കഴിക്കുന്നതും ഇലക്കറികൾ കഴിക്കുന്നത്, പാല്, മുട്ട, തൈര് മുതലായിട്ടുള്ള ആഹാരങ്ങളൊക്കെ നമ്മുടെ ആഹാരത്തിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യപ്പെടുന്നതും ഒക്കെ, അതായത് നമുക്ക് ഡെയിലി എസെൻഷ്യൽ നീഡ് കാൽസ്യം നമുക്ക് വേണ്ടത് ഏകദേശം നാനൂറ് എം ജി ആണെന്ന് നമുക്കൊക്കെ അറിയാം. അപ്പോൾ ആ ഒരു അളവിലേക്ക് നമ്മുടെ ശരീരത്തിൽ നാച്ചുറൽ സോഴ്സ് വഴി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കാൽസ്യം ഓക്സലേറ്റുകൾ ഫോം ചെയ്തതിന് ശേഷം ഇത് പുറത്തേക്ക് പോകാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് തന്നെ കിഡ്നി സ്റ്റോണ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വരാതിരിക്കാനും അതുപോലെ തന്നെ കിഡ്നി സ്റ്റോണ് ഉണ്ടായി കഴിഞ്ഞാൽ അത് പൊടിഞ്ഞൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ഈ പറയുന്ന രീതിയിലാണ് ആഹാരങ്ങൾ, അതായത് കാൽസ്യത്തിൻ്റെ കണ്ടന്റുള്ള ആഹാരങ്ങൾ നമ്മൾ കൂടുതലായിട്ട് കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇനി നമ്മൾ കഴിക്കുന്ന ചില ആഹാരങ്ങൾ നമ്മുടെ ശരീരത്തിൽ കൂടുതലായിട്ട് ഓക്സലേറ്റ് ക്രിസ്റ്റൽസ് ഫോം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കാരണമാകാറുണ്ട്. അതിൻ്റെ അകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ കൂടുതലായിട്ടും കഴിക്കുന്ന ചീര ഇലകളിൽ പറ്റിയിട്ടുള്ള വർഗ്ഗങ്ങളിലുള്ള ചീര വർഗ്ഗങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ ഓക്സലേറ്റുകളുടെ പ്രൊഡക്ഷൻ കൂട്ടുന്നതിന് ഇതൊരു കാരണമാവാറുണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെ അമിതമായിട്ടുള്ള ഉപയോഗം, ബീട്രൂട്ട്, അവക്കാഡോ, ബദാം മുതലായിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ അമിതമായിട്ട് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഓക്സലേറ്റുകൾ അമിതമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാനും ഇതിലൂടെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ബ്ലഡ് സ്ട്രീമിലൂടെ ഇത് കിഡ്നിയിലേക്ക് എത്തിയതിന് ശേഷം വളരെ ഷാർപ്പായിട്ടുള്ള, അതായത് നമുക്ക് ഭയങ്കരമായിട്ടുള്ള പെയിനും ചില സമയത്ത് രക്തത്തിൻ്റെ സ്റ്റെയിനോട് കൂടിയൊക്കെ നമ്മുടെ യൂറിൻ വരുന്ന രീതിയിലുള്ള ക്രിസ്റ്റൽസ് ഫോം ചെയ്യാനായിട്ട് കാരണമാകാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആഹാരങ്ങൾ നമ്മൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കണം. അതുപോലെ തന്നെ തക്കാളിയുടെ അമിതമായിട്ടുള്ള ഉപയോഗം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഇത്തരത്തിലുള്ള ഓക്സലേറ്റ് ക്രിസ്റ്റൽസ് ഫോം ചെയ്യാനും അതിനുശേഷം നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള പെയിൻ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇനി നമ്മൾ സിട്രസ് ഫ്രൂട്ട്സുകൾ, അതായത് നമ്മളെപ്പോഴും വിചാരിക്കുന്ന സിട്രസ് ഫ്രൂട്ട്സ് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിൽ ക്രിസ്റ്റൽസ് ഉണ്ടാവില്ല എന്നാണ്. പക്ഷേ നമ്മൾ ഓറഞ്ച്, മുസാമ്പി, അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന നാരങ്ങ മുതലായിട്ടുള്ള ആഹാരങ്ങൾ കൂടുതലായിട്ടും സിട്രേറ്റുകളെ ഫോം ചെയ്തതിന് ശേഷം ഇത് നമുക്ക് പിന്നീട് ഈ പറയുന്ന രീതിയിൽ നമുക്ക് സ്റ്റോണിൻ്റെ ഒരു ഫോർമേഷന് കാരണമായിട്ട് മാറാറുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും ഇത്തരത്തിൽ പുളിരസമുള്ള പഴങ്ങൾ നമ്മൾ പരമാവധി ഒഴിവാക്കണം. ഇനി നമ്മൾ ഒരിക്കലും ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെയുള്ള അമിതമായിട്ടുള്ള ആൻറ്റിബയോട്ടിക്കുകളുടെ ഉപയോഗം നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത്, അതായത് നമ്മുടെ കുടലിൻ്റെ അകത്ത് ഈ ഓക്സലേറ്റുകൾ ഫോം ചെയ്യുന്നതിനെ പ്രിവെൻറ്റ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ബാക്ടീരിയാസ് ഉണ്ട്. അപ്പോൾ ആ ബാക്ടീരിയകളുടെ നാച്ചുറൽ ആയിട്ടുള്ള ഗ്രോത്തിനെ പ്രിവെൻറ്റ് ചെയ്യുകയും അതിനുശേഷം ഈ ഓക്സലേറ്റുകൾ, അതായത് ഈ ബാക്ടീരിയ ഇല്ലാണ്ടാവുമ്പോൾ ഓൾറെഡി നമുക്ക് ഓക്സലേറ്റുകളുടെ പ്രൊഡക്ഷൻ വർദ്ധിക്കും. അപ്പോൾ അത്തരത്തിൽ വർദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന രീതിയിൽ കിഡ്നി സ്റ്റോൺ ഉണ്ടാകാനുള്ള സാധ്യത നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് വർദ്ധിപ്പിക്കും. അപ്പോൾ ഈ ഒരു സമയത്ത് ഇത്തരത്തിലുള്ള ബാക്ടീരിയ വരാനായിട്ട് നമ്മൾ, അതായത് ഹെൽത്തി ആയിട്ടുള്ള ബാക്ടീരിയാസ് നമുക്ക് കിട്ടുന്നതിന് പ്രോബയോട്ടിക്കുകളായിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിക്കണം. അതായത് തൈര്, അതുപോലെ തന്നെ യോഗേർട്ട്, ഇപ്പോൾ നമ്മളിപ്പോൾ പുളിപ്പിച്ചിട്ട് എടുത്തിട്ടുള്ള ആഹാരങ്ങൾ, അതുപോലെ തന്നെ ഉപ്പിലിട്ട ആഹാരങ്ങളൊക്കെ നമുക്ക് കഴിക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മുടെ ആഹാരത്തിൻ്റെ അകത്ത് നമ്മളൊരു ക്രമീകരണങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇനി നമ്മൾ ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് നമ്മൾ മധുരം അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ അമിതമായിട്ട് കഴിക്കുക, ഉപ്പടങ്ങിയിട്ടുള്ളതും പുളിരസം അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ നമ്മൾ ഇപ്പോൾ കിഡ്നി സ്റ്റോൺ ഉള്ള സമയത്ത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ ഒരു വേദനയും കാര്യങ്ങളും കൂടാനും കൂടുതലായിട്ട് ഓക്സലേറ്റുകൾ അടിഞ്ഞു കൂടാനും സർജറി കഴിഞ്ഞിട്ടുള്ളവർക്ക് വീണ്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനും ഉള്ളൊരു സാധ്യത നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വർദ്ധിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ പോയി ഒരു ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ ഡോക്ടർ നമ്മളുടെ അടുത്ത് പറയുന്നത് എന്താണ്, ഇപ്പോൾ നമുക്കൊന്നെങ്കിൽ ഇത് പൊടിച്ച് കളയാനോ അല്ലെങ്കിൽ മരുന്നുകളായിട്ടോ സർജറിയൊക്കെ ചെയ്തിട്ടോ ഒക്കെ നമുക്കിതിനെ കുറയ്ക്കാമെന്ന് പറയും. പക്ഷേ ഇങ്ങനെ നമ്മളൊരിക്കൽ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് ഇത് പൂർണ്ണമായിട്ടും കുറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് വീണ്ടും ഇത് നമ്മുടെ ശരീരത്തിൻ്റെ അകത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മളൊരു സർജറിയൊക്കെ കഴിഞ്ഞ് വൺ ഇയർ കഴിയുമ്പോൾ വീണ്ടും നമുക്ക് കല്ലുകളുടെ സാന്നിധ്യം കാണാൻ പറ്റുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ എന്ന് പറഞ്ഞാൽ നമ്മൾ സർജറി കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് പൂർണ്ണമായിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് പോയി, ഇനി നമുക്ക് ഒരിക്കലും ഇതുണ്ടാവില്ല എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അകത്ത് യാതൊരു ക്രമീകരണവും ഇല്ലാതെ വരികയോ വെള്ളം കുടിക്കുന്നതിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കുറയ്ക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാവും. അതുപോലെ തന്നെ തുടക്കം സ്റ്റേജിലൊക്കെ ആണെങ്കിൽ നമുക്ക് മുള്ളൻ ഞെരിഞ്ഞിലെന്ന് പറഞ്ഞിട്ട് അങ്ങാടിക്കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ഒരു തരത്തിലുള്ള ഞെരിഞ്ഞിൽ എന്ന് പറയുന്ന ആ ഒരു മരുന്ന് നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത് നമ്മൾ ഏകദേശം നമ്മളൊരു അൻപത് ഗ്രാം ഒക്കെ എടുത്തതിന് ശേഷം ഒരു മൂന്ന് ലിറ്റർ വെള്ളത്തിൻ്റെ അകത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചിട്ട് നമ്മൾ ആ വെള്ളം കുടിക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ സ്റ്റോൺസ് ഒക്കെ ആണെങ്കിൽ ഇത് അലിഞ്ഞു പോകാനുള്ളൊരു സാധ്യതയുണ്ട്. ഇനി സർജറിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞ് നമ്മൾ വളരെ സേഫായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വന്നതിന് ശേഷം ഇടയ്ക്കൊക്കെ ഞെരിഞ്ഞിലിട്ട് തിളപ്പിച്ച വെള്ളം നമ്മൾ കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വീണ്ടും വരാതിരിക്കാൻ ഒരുപാട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രശ്നമുള്ളവർക്ക് വീണ്ടും വീണ്ടും വരുന്നതിൻ്റെ കാരണങ്ങളും അതുപോലെ തന്നെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാനുള്ള പരിശോധനകൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് എടുക്കാനായിട്ട് പറ്റുന്നത് ഒരു സ്കാൻ എടുത്ത് നോക്കാം, അതുപോലെ തന്നെ നമുക്ക് രക്തപരിശോധനകൾ ചെയ്ത് നോക്കിയൊക്കെ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ഇത്തരത്തിലുള്ള ടെസ്റ്റുകൾക്കൊക്കെ പോകേണ്ടത്. അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ തുടക്കത്തിൽ തന്നെ ചെയ്തു കഴിഞ്ഞാൽ ഇത് വളരെയധികം പ്രശ്നങ്ങളൊന്നും അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാക്കാതെ തന്നെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു അസുഖം കൂടിയാണ്. ഈ ഇതുപോലെ തന്നെ നമ്മൾ ആഹാരത്തിൻ്റെ അകത്തൊരു ക്രമീകരണം വരുത്തിയാൽ വീണ്ടും വീണ്ടും ഇതുണ്ടാകുന്നതിൻ്റെ ടെൻഡൻസി നമുക്ക് കുറയ്ക്കാനും സാധിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ നിർത്തുകയാണ്. ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.